സംസ്ഥാന പാതയിലെ അഴുക്കുചാലിൽ ഇരുപത്തഞ്ച് മീറ്ററോളം നീളത്തിൽ കക്കൂസ് മാലിന്യം ഒഴുകിയ നിലയിൽ. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് നീളത്തിൽ മാലിന്യം ഒഴുകിയെത്തിയത്. malappuram ചെറുകോട് തോട്ടുപുറത്താണ് സംഭവം.
സംസ്ഥാന പാതയിലെ ഒഴുക്കുചാലിൽ നിന്ന് ഇരുപത്തിയഞ്ച് മീറ്ററോളം നീളത്തിലാണ് കക്കൂസ് മാലിന്യം ഒഴുകിയെത്തിയത്. രാവിലെ അമിത ദുർഗന്ധം കാരണം അന്വേഷിച്ചിറങ്ങിയപ്പോഴാണ് നാട്ടുകാർ മാലിന്യം ഒഴുകിയെത്തിയത് കണ്ടത്. റോഡിന് എതിർവശത്ത് നിരവധി വീടുകളാണുള്ളത്. മാലിന്യം ഒഴുകിയ അഴുക്കുചാലിന് സമീപത്തായി നിരവധി വഴിയോര കച്ചവടക്കാരുമുണ്ട്. ദുർഗന്ധം കാരണം മിക്കവരും ഇന്ന് കച്ചവടത്തിനെത്തിയിട്ടില്ല. പ്രദേശത്ത് മുൻപും സമാന രീതിയിൽ മാലിന്യം ഒഴുകിയെത്തിയതായി നാട്ടുകാർ പരാതി പറയുന്നു.
ഈ- ഈ ഭാഗങ്ങളിൽ ഒരു അസാധ്യ വാസന. അപ്പൊ എന്താണെന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഈ തോട് ഒരു നല്ല ദൂരം ഈ കക്കൂസ് മാലിന്യങ്ങൾ ഒഴുകിയ ഒഴുക്കി പോയതായിട്ട് കാണുന്നുണ്ട്. ഏ അത് അതേമാതിരി ഇതിന്റെ അടുത്ത് തന്നെ ഒരു കട ഉണ്ട്, ചായക്കട. ഇന്ന് അയാൾക്ക് തുറക്കാനൂടി പറ്റിയിട്ടില്ല. ഇത് വാസനിച്ചിട്ട് ആൾക്കാരും വരുന്നില്ല. ഇത് കഴിഞ്ഞ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഏഹ് പക്ഷെ ഇതിന് ആരും ആരും അങ്ങനെ പ്രതികരിക്കാനില്ലാത്തത് കൊണ്ട് ആണിത് വീണ്ടും വീണ്ടും ആവർത്തിക്കണേന്നാണ് ജനസംസാരം. എൻ്റെ സംശയം അതാണ്. ഏഹ്.
Malabar times, Malappuram.